ഇന്ത്യൻ വാഹന നിർമ്മാതാക്കൾ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മളുടെ എല്ലാവരുടെയും മനസ്സിൽ ഓടി വരുന്നതാണ് ടാറ്റ മോട്ടോഴ്സ്, മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര, ബജാജ്, ടി വി എസ് എന്നിവയെല്ലാം. പക്ഷേ ഇതൊന്നും കൂടാതെ നിരവധി ഇന്ത്യൻ വാഹന നിർമ്മാതാക്കൾ നമ്മുടെ വിപണിയിലുണ്ടായിരുന്നു. അതിൽ പലതും ഇന്നിപ്പോൾ വിപണിയിലില്ല. അത്തരത്തിലുള്ള കുറച്ച് നിർമ്മാതാക്കളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അത്തരത്തിലുള്ള ഒന്നായിരുന്നു മഹാരാഷ്ട്ര ബേസ് ചെയ്ത ചിങ്കാര മോട്ടോഴ്സ് എന്ന് പറയുന്നത്. ടൂ തൗസൻഡ് ത്രീ തൊട്ട് ടൂ തൗസൻഡ് സിക്സ്റ്റീൻ വരെയായിരുന്നു ഇവർ വാഹനങ്ങൾ നിർമ്മിച്ചിരുന്നത്. റോഡ്സ്റ്റർ എന്ന പേരുള്ള കാറ്റർഹാമിനെ ഇൻസ്പയർ ചെയ്തിരിക്കുന്ന made in India sports car ഇവർ പുറത്തിറക്കിയിരുന്നു. ഇതിന് കരുത്ത് പകരുന്നത് one point eight litre engine ഏകദേശം one hundred and fourteen H പിയും അതുപോലെ തന്നെ one thirty five N M of ടോർക്കുമായിരുന്നു produce ചെയ്തിരുന്നത്. സീറോ ടു ഹൺഡ്രഡ് തന്നെ ഏകദേശം സിക്സ് പോയിൻറ്റ് സെവൻ സെക്കൻഡുകൾ തന്നെ ധാരാളമായിരുന്നു. ഈ ഒരു വാഹനം ഇറങ്ങിയിരുന്ന സമയത്ത് ഏകദേശം ഏഴ് ലക്ഷം രൂപയ്ക്ക് മുകളിലായിരുന്നു വില വന്നിരുന്നത്. പക്ഷേങ്കിൽ അന്ന് ഇന്ത്യയിൽ ഈ ഒരു വാഹനം ഓടിക്കാനുള്ള ട്രാക്കുകളൊന്നും അധികം തയ്യാറായിരുന്നില്ല. കൂടാതെ കമ്പനി വില്ലിസ് ജീപ്പിനെ ആസ്പദമാക്കിയുള്ള ജീപ്സ്റ്റർ എന്ന് പറയുന്ന പതിപ്പും പുറത്തിറക്കിയിരുന്നു. ഇതിന് ഇസൂസിൽ നിന്നുള്ള one point eight litre petrol എഞ്ചിനായിരുന്നു കരുത്ത് പകർന്നിരുന്നത്. പക്ഷേ ഈ ഒരു വാഹനം നമ്മുടെ ഇന്ത്യയിൽ പരാജയപ്പെടുക തന്നെയായിരുന്നു ചെയ്തിരുന്നത്. കാരണം ഇങ്ങനൊരു ബ്രാൻഡ് ഇന്ത്യയിൽ നിലനിൽക്കുന്നു എന്ന് ഭൂരിഭാഗം ആളുകൾ അറിഞ്ഞില്ലായിരുന്നു. മാത്രമല്ല മഹേന്ദ്രയിൽ നിന്നും മാരുതിയിൽ നിന്നും ശക്തമായ ധീരന്മാരുണ്ടായിരുന്നതിനാൽ തന്നെ ഈ ഒരു വാഹനം വാങ്ങാൻ ആരും തന്നെ തയ്യാറായിരുന്നില്ല. ഇനി അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ കേരളത്തെ ആസ്ഥാനമാക്കിയുള്ള രാജ മോട്ടോഴ്സ് ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഒമ്പത് വരെയായിരുന്നു ഈ ഒരു കമ്പനി ഉണ്ടായിരുന്നത്. ഇത് കേരളത്തെ ആസ്ഥാനമാക്കിയുള്ള ബീഡി മാനുഫാക്ചേഴ്സും ആയുർവേദിക് ഹെൽത്ത് കെയർ സർവീസും കൂടി കൊണ്ടുവന്ന ഇന്ത്യയിലെ ആദ്യ എം പി വി ആയിരുന്നു കാസ്വ എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടുകളിലാണ് ഫൈബർ ഗ്ലാസ്, ഷീറ്റ് മെറ്റൽ എന്നിവ ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു വാഹനത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയിരുന്നത്. ഈ ഒരു വാഹനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നാൽ അക്കാലഘട്ടങ്ങളിൽ ബയ്യേഴ്സിന് അവരുടെ ഇഷ്ടാനുസൃതമായി ഇന്റീരിയറിന്റെ സീറ്റിംഗ് അതുപോലെ തന്നെ ബേസിക് ഡിസൈൻ എല്ലാം ഓൾട്രേഷൻ ചെയ്യാനുള്ള ഓപ്ഷൻസ് എല്ലാം നൽകിയിരുന്നു. പക്ഷേ ഇന്ത്യയിൽ ഈ ഒരു വാഹനം വാങ്ങാനുള്ള ബയ്യേഴ്സ് ഉണ്ടായിരുന്നില്ല എന്നതായിരുന്നു മറ്റൊരു കാര്യം. ഇനി അടുത്തതായി പറയുവാണെങ്കിൽ സാൻ മോട്ടോഴ്സ് ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറുകൾ മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെയായിരുന്നു ഈ ഒരു കമ്പനി ഉണ്ടായിരുന്നത്. ഇവർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ നിർമ്മിച്ച ടു സീറ്റർ റോഡ്സ്റ്റർ ആയിരുന്നു ഈ കാണുന്ന സാംസ്ട്രോം എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു വാഹനത്തിന് വളരെ ഉയർന്ന വിലയായതിനാൽ ഇന്ത്യയിൽ പരാജയപ്പെടുക തന്നെയായിരുന്നു ചെയ്തിരുന്നത്. പക്ഷേങ്കിൽ യു കെയിലേക്ക് എക്സ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. അടുത്തതായി പറയുവാണെങ്കിൽ സിപ്പാനിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് വരെയായിരുന്നു ഈ ഒരു ഫൈബർ ഗ്ലാസ് ബോഡിയിൽ നിർമ്മിക്കുന്ന വാഹനങ്ങൾ ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. ഇവർ നിർമ്മിച്ച വാഹനങ്ങളിൽ ഒന്നായിരുന്നു ബദലും അതുപോലെ തന്നെ ഡോൾഫിൻ, മൊന്റേഗ, ഡി വൺ എന്നിവയെല്ലാം. ഇവർ കൂടുതൽ ബ്രിട്ടീഷ് നിർമ്മാതാവായ റിലഗന്റിനെ ആസ്പദമാക്കിയുള്ള വാഹനങ്ങളായിരുന്നു നിർമ്മിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടുകളിലായിരുന്നു ഇവർ ഡോൾഫിൻ പുറത്തിറക്കിയിരുന്നത്. ഫൈബർ ഗ്ലാസ് ബോഡിയിൽ നിർമ്മിച്ചതിനാൽ വാഹനം ലൈറ്റ് വെയിറ്റ് ആയിരുന്നു. പക്ഷേ മറ്റുള്ള വാഹനങ്ങളെക്കാൾ അല്പം പവർ കൂടിയതായി അനുഭവപ്പെട്ടിരുന്നു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതുകളിലായിരുന്നു മൊന്റേനയുടെ ഡീസൽ പതിപ്പുകളും കൊണ്ടുവന്നിരുന്നത്. പിന്നീട് കമ്പനി റോവർ മൊന്റിഗോ ഇന്ത്യയിൽ സി കെ ഡി യൂണിറ്റുകളായി കൊണ്ടുവന്ന് വിൽക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇവിടെയും വാഹനങ്ങളുടെ വില തന്നെയായിരുന്നു പ്രശ്നമായി മാറിയിരുന്നത്. ഇനി അടുത്തതായി പറയുവാണെങ്കിൽ സ്റ്റാൻഡേർഡ് മോട്ടോഴ്സ് ആയിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടുകൾ മുതൽ രണ്ടായിരത്തി ആറ് വരെയായിരുന്നു ഈ ഒരു കമ്പനി നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. ഇവർ ഇന്ത്യയിൽ നിർമ്മിച്ച വാഹനങ്ങളായിരുന്നു ഹെറാൾഡ്, അതുപോലെ തന്നെ ഗസൽ എന്നിവയെല്ലാം. അവസാന കാലഘട്ടങ്ങളിലെ റോവർ എസ് ഡി വണ്ണിനെ റീബാഡ് ചെയ്ത് സ്റ്റാൻഡേർഡ് ടൂ തൗസൻഡ് എന്ന് പറഞ്ഞ് വിൽക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ലോ ക്വാളിറ്റിയും അതുപോലെ തന്നെ ഹൈ പ്രൈസ് ടാഗും അതുപോലെ തന്നെ ലോവർ പെർഫോമൻസും കാഴ്ചവെച്ചതിനാൽ ഈ ഒരു വാഹനവും ഇന്ത്യയിൽ പരാജയമായിരുന്നു. അതിനാൽ ഇത് ഇന്ത്യയിൽ ദൈന്യമായി പരാജയപ്പെടുക തന്നെയായിരുന്നു ചെയ്തിരുന്നത്.